നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സിപാസിലെ ബി എസ് സി നേഴ്സിംഗിൻ്റെയും paramedical കോഴ്സുകളുടെയും അഡ്മിഷന് വേണ്ടി രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ അപേക്ഷ നൽകിയിട്ടുള്ള കുട്ടികളുടെ റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്തിട്ടുണ്ട്.
സിപാസിൻ്റെ വെബ്സൈറ്റിൽ റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്തതിൻ്റെ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്.
നിങ്ങളുടെ പ്രൊഫൈൽ പേജിൽ ലോഗിൻ ചെയ്ത് റാങ്ക് കാണുവാനായിട്ട് സാധിക്കുന്നതാണ്.
എൽ ബി എസിൻ്റെ ട്രയൽ അലോട്ട്മെൻറ്റാണ് ഇപ്പോൾ പബ്ലിഷ് ചെയ്തിരിക്കുന്നത്. ഇന്ന് വൈകുന്നേരം അഞ്ച് മണി വരെയാണ് കോളേജുകൾ പുതിയതായിട്ട് ചേർക്കുവാനും റീഅറേഞ്ച് ചെയ്യുവാനായിട്ടും സാധിക്കുന്നത്. ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ പങ്കെടുക്കുന്നതിന് വേണ്ടിയുള്ള കോളേജ് ഓപ്ഷൻ രജിസ്ട്രേഷനാണ് എൽ ബി എസിൻ്റേത് ഇപ്പോൾ നടക്കുന്നത്. B S C nursing, B S C medical laboratory technology, bachelor of physiotherapy, B S C medical microbiology, B Pharm, B Pharm lateral entry എന്നീ കോഴ്സുകളുടെ റാങ്ക് ലിസ്റ്റാണ് ഇപ്പോൾ പബ്ലിഷ് ചെയ്തിരിക്കുന്നത്. അപേക്ഷ നൽകിയിരിക്കുന്ന കുട്ടികൾ നിങ്ങളുടെ ലോഗിൻ ഡീറ്റെയിൽസ് ഉപയോഗിച്ച് സിപാസിൻ്റെ വെബ്സൈറ്റിൽ ലോഗിൻ ചെയ്ത് റാങ്ക് ലിസ്റ്റ് കാണാൻ സാധിക്കും.